നമസ്കാരം, Raf Talks Football-ലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ കാണുക, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, കൺഗ്രാലേഷൻ പറയുക, അദ്ദേഹത്തിന്റെ കരിയർ ആസ്വദിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളൂ. പത്തിരുപത് വർഷക്കാലമായിട്ട് ടോപ്പ് ലെവലിൽ കളിക്കുന്നയാളല്ലേ Cristiano Ronaldo യെ ഇവിടെ പരാജയപ്പെടുത്താൻ പറ്റിയാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ കാണുക, കൺഗ്രാലേറ്റ് ചെയ്യുക, അതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു സ്ലൊവേനിയയുടെ താരം. പോർച്ചുഗലിന്റെ അടുത്ത മത്സരം സ്ലൊവേനിയക്കെതിരെ നാളെ നടക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ് സ്ലൊവേനിയയിൽ വെച്ച് പോർച്ചുഗലും സ്ലൊവേനിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ സ്ലൊവേനിയൻ താരമായിട്ടുള്ള ആൻഡ്രാസ് സ്പൊറാർ ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. Cristiano Ronaldo യെ കുറിച്ച് സ്പൊറാർ പറയുന്നത് ഇങ്ങനെയാണ്: Cristiano ഹയസ്റ്റ് ലെവലിൽ പത്തിരുപത് വർഷക്കാലമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. It's unbelievable, ഒരു സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ നമ്പേഴ്സ് ഒന്ന് നോക്കുക, അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെ കണക്കൊന്ന് നോക്കുക, അവിശ്വസനീയമാണത്. നമുക്കാകെ ചെയ്യാൻ പറ്റുക അദ്ദേഹത്തെ കാണുക, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, കൺഗ്രാറ്റുലേറ്റ് ചെയ്യുക, അദ്ദേഹത്തിന്റെ കരിയർ ആസ്വദിക്കുക. However it would obviously be great to beat him at home എന്നുകൂടി പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ മൈതാനത്ത് കളിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തെ തോൽപ്പ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിരിക്കും എന്നുകൂടി ഇപ്പോൾ സ്ലൊവേനിയൻ താരം പറയുന്നു. നമുക്കറിയാം, Cristiano Ronaldo പത്തിരുപത് വർഷക്കാലത്തിലപ്പുറമായിട്ട് Football ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതൊരു ഏതൊരു എതിരാളിയും ഇന്ന് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേട്ടങ്ങൾ വളരെ വലുതാണ്. ഒരാൾക്കും ഇതുവരെ എത്തിപ്പെടാൻ പറ്റാത്ത അത്ര അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. ഇരുന്നൂറ്റിയഞ്ച് കളികൾ. സ്ലൊവേനിയക്കെതിരെ നാളെ കളിക്കുമ്പോൾ അത് ഇരുന്നൂറ്റി ആറാമത്തെ കളിയായിരിക്കും. നൂറ്റി ഇരുപത്തിയെട്ട് ഗോളുകൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു. മറ്റൊരാൾക്കും ഇതുവരെ ആ നേട്ടത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.